malappuram ത്ത് ചരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ വെടിയുണ്ട. malappuram ത്ത് മുത്തേടത്ത് ചരിഞ്ഞ കാട്ടാനയുടെ ജഡത്തിൽ നിന്ന് വെടിയുണ്ട കണ്ടെത്തി. ഇന്നലെ രാത്രിയാണ് മുത്തേടം ചോളമുണ്ടയിലെ പ്രവർത്തിക്കാത്ത ഇഷ്ടികച്ചൂളയുടെ കുഴിയിൽ നിന്നും കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. വെടിയുണ്ട ലഭിച്ചത് കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടത്തിനിടെയായിരുന്നു. ഇതോടെ വനംവകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. വനത്തോട് ചേർന്നാണ് ഈ ഇഷ്ടികച്ചൂള പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇന്നലെ രാത്രി ഈ കുഴിയിലേക്ക് വീണ് ചരിഞ്ഞതാവാം എന്നതായിരുന്നു പ്രാഥമിക നിഗമനം. ആന നേരത്തെ തന്നെ അവശനിലയിലായിരുന്നുവെന്നും ആരോഗ്യനില മോശമായിരുന്നുവെന്നും പ്രദേശവാസികളും മറ്റും പറയുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഒരു വെടിയുണ്ട കൂടി കണ്ടെത്തിയിരിക്കുന്നത്. ഈ വനമേഖലയിൽ വനത്തിൽ നിന്നിറങ്ങുന്ന ആനകൾക്ക് നേരെയും മറ്റു വന്യമൃഗങ്ങൾക്ക് നേരെയും വെടിയുതിർക്കുന്ന രീതിയും പലയിടത്തും കേൾക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. എപ്പോഴാണ് വെടിയുണ്ട കാട്ടാനയുടെ ശരീരത്തിൽ തറച്ചതെന്നും എത്ര പഴക്കമുണ്ടെന്നും ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വനംവകുപ്പ് പോലീസ് പരിശോധിച്ചു വരികയാണ്.